സുകുട്ട എവിടെ പോവാ? എവിടെ പോവാ?
ഞാൻ വീഡിയോ എടുക്കുവാണോ?
ആ, എവിടെ പോന്ന്?
ഞാൻ anganvadi പോവാ.
അംഗൻവാടി പോവാണോ? അംഗൻവാടിയിൽ എന്തൊക്കെയുണ്ട്?
അവിടെ കളിക്കാനും എല്ലാം.
കളിക്കാനുണ്ടോ? എന്തുണ്ട് കളിക്കാൻ?
അവിടെ ആനിമൽസ് ഉണ്ട്.
ആനിമൽസ് ഉണ്ടോ?
The toy is under there. One day for monkey, four wish the bison, 4 5 thunder dozen.
ഫുഡുണ്ടോ കഴിക്കാൻ അംഗൻവാടിയിൽ?
അമ്മ ജയിക്കുവോ? ഞാനാ ജയിക്കുന്നത്. അമ്മ ജയിക്കത്തില്ലേ? ഞാൻ ജയിക്കുക. ഓരോ കൊമ്പുള്ളൊരു പശുമ്മ അതിനെ തൊടട്ടെ, അതിനെ തൊടട്ടെ അമ്മ.
തൊട്.
തൊട്ട കൊമ്പിടിക്കും.
കൊമ്പ് ഇടിക്കുവോ? പോയി ട്രൈ ചെയ്ത് നോക്ക്, അപ്പം അറിയാം ഇടിക്കുമോന്ന്. ചിലപ്പോൾ ഇടിച്ചില്ലെങ്കിലോ?
അതുകൊണ്ട് അടി നിന്ന് ഒട്ടിച്ച് വെച്ചേക്കുന്നതാ.
ആ പശുവിൻ്റെ അടുത്ത് ആരാ നിൽക്കുന്നേ? പശുവിൻ്റെ അടുത്ത് ഒരാൾ നിൽക്കുന്നേ ആരാ?
അറിയത്തില്ല. സോക്ക്.
ആരാ നിൽക്കുന്നേ?
കൊക്ക്.
കൊക്ക്.
പിടി എല്ലാരും ഒരു ബുല്ല.
ബുള്ളല്ല മോനെ, അത് കൗവാ അത്. അതോ യസ്തുവിൻ്റെ ഫ്രണ്ട് ഇതോ അംഗൻവാടി പോകാൻ ഒരുങ്ങി നിൽക്കുന്നു. ഹലോ പറ.
ഹലോ. വീട് പണ്ടമ്മ.
ഫ്രണ്ടിൻ്റെ പേരെന്തോന്ന് ചോദിക്കേ.
വേറെന്തുവാ? അവിടെ കാവല്ല, ഇത് പുല്ലാണ് തന്നെ.
ബുള്ളല്ലടാ, ഇത് കൗവാ.
ആ കിടക്കുന്ന കൗ, ഈ കിടക്കുന്ന പുല്ല്.
അല്ല മുത്തേ,
അല്ല അമ്മ, ഒട്ടിച്ച് വെച്ചേക്കുന്നത് എന്താ?
എന്തിനാ എന്തിനാ യസ്തുക്കുട്ടൻ പറഞ്ഞത് എന്തിനാന്ന്?
ആ ബോർഡ് എന്തിനാ?
അതെന്തിനാ?
അങ്ങനെ ജയിപ്പിക്കാൻ.
അങ്കിളിനെ ജയിപ്പിക്കാനല്ലേ?
ആ,
അങ്കിളിനെ എന്തിനാ ജയിപ്പിക്കുന്നേ? ഏത് കാര്യത്തിനാ ജയിപ്പിക്കുന്നേ?
അത് ഓട്ടിന്.
വോട്ടിനല്ലേ? ആ, ഈ അങ്കിള് ജയിക്കുവോ?
ജയിക്കും.
ജയിക്കുവോ? ഈ അങ്കിളാണോ ജയിക്കുന്നത്? ആണോ? അതോ മറ്റേ ബോർഡുള്ള അതുകൊണ്ട് ആ അങ്കിളാണോ? ഈ അങ്കിളാണോ ജയിക്കുന്നത്? ഈ അങ്കിളാണോ ജയിക്കുന്നത്? പിന്നെ വേറൊരു അങ്കിളുണ്ടല്ലോ.
വേണ്ട,
ആ, മൂന്ന് അങ്കിളുമാരുണ്ട്. അതിലേത് അങ്കിളാ ജയിക്കുന്നത്?
ജയിക്കുന്നത് ഇത്.
ഈ അങ്കിളാണോ? ഓക്കെ. സുകുട്ടാ, അംഗൻവാടിയിലേ എന്തൊക്കെയുണ്ട് കഴിക്കാൻ? ഫുഡ്?
ഫുഡെല്ലാം ഉണ്ട്. പായസം,
പായസം ഉണ്ടോ? പിന്നെന്തുണ്ട്?
പിന്നെ ഉപ്പുമ്മ,
ഉപ്പുമാവ്. പിന്നെന്തുണ്ട്?
പിന്നെ ഇലയപ്പം,
ഇലയപ്പം. പിന്നെന്തുണ്ട്?
കൊരക്കട്ട,
കൊഴക്കട്ട. ആ, പിന്നെന്തുണ്ട്?
ഒന്നുമില്ല.
പിന്നെ ഉണ്ടല്ലോ കുറേ സാധനങ്ങള് ഉണ്ടല്ലോ.
ഇല്ല.
ലഞ്ചിന് എന്തൊക്കെയുണ്ട്?
ലഞ്ചിന് മറ്റേ
ലഞ്ചിന് എന്താ ഉള്ളത് എസ്തുകുട്ടാ?
ലഞ്ചിന് മുട്ട ബിരിയാണി.
മുട്ട ബിരിയാണി ഉണ്ടോ? ഓ യമ്മി. പിന്നെ വേറെന്തുണ്ട്?
വേറൊന്നുമില്ല.
ഈവനിങ്ങിൽ എന്തൊക്കെയാ ഉള്ളത്?
പായസം, ഉപ്പുമാവ്, കൊഴക്കട്ട, വേറൊന്നുമില്ല.
പായസം, ഉപ്പുമാവ്, കൊഴുക്കട്ട. പിന്നെ ഇലയപ്പം എപ്പോഴാ ഉള്ളത്?
വേറെ പാട് ഇപ്പൊ
ലഡു, കപ്പലണ്ടി ലഡു എപ്പോഴാ ഉള്ളത്? കപ്പലണ്ടി മുട്ടായി എപ്പോഴാ ഉള്ളത്?
അതൊക്കെ നായ.
അതൊക്കെ നാളെയാണോ?
അവിടെ പോട്ട് അവിടെ പിടിയുണ്ടോ?
ആ,
അവിടെ പിടിയുണ്ടോ? അതാണ് ബുള്ളാണോ?
ഇതൊരു ബുള്ളാണോ? ഇതെന്തോ ഇത്?
ഇത് പോട്ട്.
പോത്ത്. അതെ. ആ സുക്കുട്ട, അംഗൻവാടി എത്തിയോ?
ആ ആ
ഇന്ത്യ അംഗൻവാടി എവിടെ?
വേണ്ട.
ആ ദാണ്ടേ, നല്ല മണമുണ്ടല്ലോ അംഗൻവാടിയില്,
എന്താ
നല്ല മണം. ഓപ്പൺ ചെയ്.
അപ്പം ചെയ്യുമ്പോ
ആ,
വാ, ഓടി വാ. മതി, അവിടെ ഇരുന്നോട്ടെ. വാ, കൈ കഴുകിട്ടോ.
ചെരുപ്പ് അടുക്കി വെക്ക്.
കൈ കഴുകി ചെരുപ്പിട്ടേ. കൈ കഴുകി കൈ കഴുകി.
Very good, very good.
Good morning പറ. Good morning. Bag എന്നിട്ട് ബാഗ് ബാഗ് കൂടി ഇട്ടോ. ബാഗ് കൂടി ഇവിടെ കൊണ്ട് വെക്കണം കേട്ടോ. കൊച്ചു മതി, അവന്റെ മോട്ടോർ ഓഫ് ആക്കിയില്ലേ?
വാഴയിലൊന്ന് വിളിച്ചോട്ടെ, കിട്ടി പോയി കൈലജൻ കൂട്ടരെ നിങ്ങൾ കണ്ടോട്ടെ. അരുകൻ അരുകൻ എന്താണോ ചിറകളിലോളം.
ഉം.
ഓടുന്നു.
പാടിക്കോ.
എന്റെ മൊബൈലിൽ നോക്കാന് മൊബൈലാണ്. രണ്ട് കിളി വരുന്നല്ല.